ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, ഇന്ന് സെപ്റ്റംബർ 28 ശനിയാഴ്ച, Word of God Today മൂന്നാം മണിക്കൂർ. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് ഉൽപ്പത്തി പുസ്തകം 32-ാം അധ്യായം 29 മുതലുള്ള വാക്യങ്ങൾ. യാക്കോബ് അവനോട് പറഞ്ഞു, അങ്ങയുടെ പേര് എന്നോട് പറയണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. എന്തിനാണ് എൻ്റെ പേര് അറിയുന്നത്? അവൻ ചോദിച്ചു. അവിടെ വെച്ച് അവൻ യാക്കോബിനെ അനുഗ്രഹിച്ചു. ദൈവത്തെ ഞാൻ മുഖാമുഖം കണ്ടു, എന്നിട്ടും ഞാൻ ജീവനോടെ ഇരിക്കുന്നല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് യാക്കോബ് ആ സ്ഥലത്തിന് പെനുവേൽ എന്ന് പേരിട്ടു. അവൻ പെനുവേൽ കടക്കുമ്പോഴേക്കും സൂര്യൻ ഉദിച്ചു. ഉളുക്ക് നിമിത്തം അവൻ ഞൊണ്ടുന്നുണ്ടായിരുന്നു. അവിടുന്ന് യാക്കോബിൻ്റെ അരക്കെട്ടിൽ തട്ടിയതുകൊണ്ട് തുടയും അരയും തമ്മിൽ ബന്ധിച്ചിരിക്കുന്ന സ്നായു ഇസ്രായേൽക്കാർ ഇന്നും ഭക്ഷിക്കാറില്ല. പ്രിയമുള്ളവരെ, ഇവിടെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് വരുന്നത്, അവൻ ദൈവദൂതൻ്റെ അടുത്ത്, ദൈവദൂതൻ അവനോട് ചോദിക്കുന്നുണ്ട്, നിന്റെ പേരെന്താണ്, നീ ആരാണ് എന്നുള്ള ചോദ്യത്തിന് കൃത്യമായ മറുപടി അവൻ കൊടുക്കുകയാണ്. ഞാൻ ജ്യേഷ്ഠൻ്റെ കുതികാല് പിടിച്ചു വന്നവന്, ഞാൻ എൻ്റെ ജീവിതത്തിലെ കുറവുകളും പോരായ്മകളും ഒക്കെ ഏറ്റുപറഞ്ഞ് അനുഗ്രഹം പ്രാപിക്കാൻ അവൻ നിൽക്കുക. അവൻ അനുഗ്രഹിച്ചിട്ടല്ലാതെ ഞാൻ നിന്നെ വിടത്തില്ല. ഇത് പറഞ്ഞപ്പോഴാണ് അതിൻ്റെ പേര് ചോദിച്ചത്. അവൻ അതെല്ലാം ഏറ്റു പറഞ്ഞിട്ട് ആ കഴിയുമ്പം ദൈവം അവനെ അനുഗ്രഹിക്കുന്നതായിട്ട് നാം കാണുകയാണ്. അവനവിടെ പറയുക, ദൈവത്തെ മുഖാമുഖം കണ്ടിട്ടും ഞാൻ മരിച്ചില്ല എന്ന് പറഞ്ഞ ആ സ്ഥലത്തിന് ആശ്ചര്യപൂർവ്വം അവൻ പെനുവേൽ എന്ന് പേരിട്ടു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും നമ്മുടെ കുറവുകൾ, നമ്മൾ ആരാ, ഈ ബോധ്യം നമുക്കുണ്ടാവണം. പലപ്പോഴും നമുക്കില്ലാത്തതൊക്കെ ഉണ്ടെന്ന് നടിച്ചു നടക്കുന്ന നമ്മുടെ ബലഹീനമായ അവസ്ഥ നമ്മളിലുണ്ട്. അത് മാറിയിട്ട് ദൈവത്തിൻ്റെ മുമ്പിൽ ഞാൻ, അപ്പാ, ഞാൻ ഇന്നതാണ്, എൻ്റെ കുറവുകൾ ഇന്നതാണ്, എനിക്ക് നിന്റെ അനുഗ്രഹം വേണം, ഇത് പറഞ്ഞ് ദൈവത്തോട് മൽപ്പിടുത്തം നടത്താനുള്ള അവകാശം നമുക്കുണ്ട്. കാരണം നമ്മൾ മക്കളാണ്. ആ ഒരു ബോധ്യത്തോടു കൂടി നമുക്ക് ദൈവസന്നിധിയിലായിരുന്നാൽ നമ്മുടെ ജീവിതത്തിലും ഉദയസൂര്യൻ ഉദിക്കും. അവൻ പെനുവേൽ കടന്നപ്പം അവൻ ഇരുൾ മാറി സൂര്യൻ ഉദിച്ചു, പ്രകാശത്തിലേക്ക് അവൻ വന്നു. പ്രിയമുള്ള, പിന്നെ അങ്ങോട്ട് അവൻ്റെ അനുഗ്രഹത്തിൻ്റെ ദിനങ്ങളാണ്. തുടർന്ന് നമ്മൾ വായിക്കുന്നതൊക്കെ നമുക്ക് കാണാം, അനുഗ്രഹത്തിൻ്റെ ദിനങ്ങളാണ്. പ്രിയമുള്ളവരെ, ഈ അനുഗ്രഹം നമുക്കും സ്വന്തമാക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ കുറവുകൾ ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് കർത്താവിനോട് നമുക്ക് പറയാം, എന്നെ നീ അനുഗ്രഹിക്കണം, എൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കണം, എൻ്റെ മക്കളെ അനുഗ്രഹിക്കണം. ഈ ആഴമായ ബോധ്യത്തോടുകൂടി ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് തിരിയുവാനും പൂർണ്ണമായിട്ട് സമർപ്പണത്തോടെ കർത്താവിൻ്റെ ഹിതമന്വേഷിച്ച് ജീവിക്കുവാനും ദൈവം നമുക്ക് കൃപ തരട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.